Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ശ്രീനാഥ് ഭാസി കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ആസാദി എന്ന് പറയുന്ന മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ശ്രീനാഥ് ഭാസി, ലാൽ, രവീണ രവി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് ജോ ജോർജ് ഡയറക്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ആസാദി എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇതിനോടകം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. റിലീസിന് മുമ്പേ OTT satellite അവകാശങ്ങൾ വിറ്റുപോയി മലയാള സിനിമ വ്യവസായത്തെ അമ്പരിപ്പിച്ച ചിത്രം കൂടിയാണ് ആസാദി എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ ചിത്രത്തിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും തന്നെ അവസാനിക്കുന്നില്ലായിരുന്നു. ചിത്രത്തിന്റെ ബുക്ക് my ഷോയിൽ വന്ന ചിത്രത്തിന്റെ സിനോപ്സിസ്, അതായത് കഥയെക്കുറിച്ചുള്ള സാരമെല്ലാം തന്നെ ഇപ്പോഴത്തെ ചർച്ചയായിട്ട് മാറിയിരിക്കണേ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മികച്ച ചിത്രമായിട്ട് ഒരുപക്ഷെ മാറാൻ സാധ്യതയുള്ള ചിത്രമാണ് ആസാദി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ശ്രീനാഥ് ഭാസിയുടെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചറിവിന് വഴിയൊരുക്കുന്ന ചിത്രം കൂടിയായിട്ട് മാറും ആസാദി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ചിത്രം ഈ വരുന്ന മെയ് മാസം 23-ാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തിലെ പ്രിവ്യൂ സംഘടിപ്പിച്ചപ്പോൾ മികച്ച അഭിപ്രായങ്ങളെല്ലാം തന്നെ പ്രിവ്യൂവിൽ നിന്നും ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതും വലിയൊരു പോസിറ്റീവായിട്ടാണ് ഇപ്പോഴത്തെ ചിത്രത്തിനെക്കുറിച്ച് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. മെയ് മാസം 23-ാം തീയതി ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുമ്പോൾ വലിയ വെല്ലുവിളികൾ തന്നെ ചിത്രം നേരിടേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കുക. വെല്ലുവിളികളെ അതിജീവിച്ച് ആസാദി എന്ന് പറയുന്ന മലയാള സിനിമ വലിയൊരു വിജയമായിട്ട് മാറുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ആസാദി എന്ന് പറയുന്ന ശ്രീനാഥ് ഭാസി ചിത്രത്തിനായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.